ഹായ്, അപ്പോൾ നമ്മൾ ഈ വീട്ടിലാട്ടോ അലക്കുകല്ലുണ്ടാക്കാൻ വന്ന്. ഈ വീടിന്റെ നേരെ ബാക്കിലാട്ടോ കാണിച്ചത്. ഇതിന്റെ നേരെ ബാക്കിലാട്ടോ, കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, ചുള്ളിപ്പാറ റൂട്ടിൽ. അവിടെ ഇവിടെ അലക്കുകല്ല് ഉണ്ടാക്കാൻ പറ്റും. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെയാണ് അലക്കുകല്ല് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മൂന്ന് വരി ഇങ്ങനെ കെട്ടിയോണ്ട് ഇതിന് മുകളിൽ ഒരു വരി കൂടി ഒരു വരിയും കൂടി വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇതിലിങ്ങനെ ഒരു എൺപത് സെന്റിമീറ്റർ വീതിയും ഒരു ഒന്നേ അൻപത് നീളത്തിലാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഉണ്ടാക്കണേ ഇങ്ങനെ കാണിച്ചു കേട്ടോ. കട്ടോണ്ട് പടുത്ത് ഫുള്ള് നല്ല കട്ടോണ്ടൊക്കെ നല്ല പോലെ പടുത്തുണ്ടോ, നല്ല പോലെ പടുത്ത് ഇവിടെ സൈഡ് റഫാക്കി തേച്ചിട്ടുണ്ടോ ചുറ്റോടിട്ടും. ഇനി ടൈൽ ഒട്ടിക്കാനുള്ള കേട്ടോ. പൈപ്പ് ലൈൻ ഓട്ടാണ്ട്, നമ്മൾക്ക് പൈപ്പ് ലൈൻ ഓട്ടാണ്ട്. ഇതൊരു പൈപ്പ് ഇതിലെങ്ങനെയാണ് ഓട്ടും കേട്ടോ. പിന്നെ ഒരു പൈപ്പ് ഇതിങ്ങനെ ഓട്ടും. രണ്ട് പൈപ്പ് ഓട്ടോ മൊത്തത്തില് രണ്ട് പൈപ്പ് ഓട്ടാണ്ട്. അപ്പോൾ ഇത് ടൈലൊക്കെ ഒട്ടിച്ചിട്ട് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മളുള്ളത് ഈ കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കക്കാട് കരിമ്പിൽ കേട്ടോ. ഓക്കെ, കാണിച്ചു കേട്ടോ. അപ്പൊ നമ്മള് കാവ്യ കൊടുക്കട്ടോ. നേരെ ഇരുട്ടാകാനായിന്. അപ്പൊ അതിന് മുന്നേ കാവ്യ കൊടുക്കാണ്. ബ്ലാക്ക് കേട്ടോ. എല്ലായിടത്തും നമ്മൾ ചോപ്പ് നീലൊക്കെയാണ് കൊടുക്കല്. സാധാരണ നമ്മള് ചോപ്പ് നീലൊക്കെയാണ് കൊടുക്കല്. ഇത് കറുപ്പാട്ടോ. അപ്പൊ പാർട്ടിക്ക് അതാ താല്പര്യം എന്ന് പറഞ്ഞപ്പോ കറുപ്പ് കൊടുക്കാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയാക്കി റൗണ്ടാക്കി ചെയ്യാണ്. ഒന്ന് ഫിനിഷിങ് ആക്കാണ്ട്. ഇവിടെ ലേശം കല്ല് നല്ല ഗ്രൂവ് വരച്ച കല്ലാണ്. ലേശം സ്ലോപ്പ് ഉണ്ട്. ഇത് ബ്ലാക്ക് കാവ്യാണ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗ്രോസിയാണ്, ബ്ലാക്ക് ഗ്രോസിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത ഫുൾ കൊടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇത് സൈഡ് നമ്മൾ ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് അടിച്ച് ഇവിടെയുള്ള ടൈൽ വെച്ചിട്ട് ഒപ്പിച്ചാട്ടോ. അത് ഇവിടെ രണ്ട് പുറത്തേക്ക് രണ്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. സാധാരണ എല്ലായിടത്തും ഇടുന്ന നമ്മൾ കണ്ണൂരിൽ ഒറ്റ പൈപ്പ് ഇട്ടത്, ഇവിടെ രണ്ട് പൈപ്പാണ് ഇട്ടത് കേട്ടോ പുറത്തേക്ക്. അപ്പൊ നമ്മള് മൊത്തം പരിപാടി കഴിഞ്ഞ കേട്ടോ. നല്ല ബ്ലാക്ക് നല്ല റൗണ്ടിൽ നല്ല ക്ലിയർ ആയി സെറ്റപ്പ് ആയി കേട്ടോ. നല്ല ഗ്രൂവ് വരച്ച കല്ലാണ്. ഇവിടെ ഒരു സി എം ജാളി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാട്ടർ ട്രാപ്പ്. നല്ല റൗണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇവിടെ പീസ് പീസ് ടൈലാട്ടോ കൊടുത്ത്. ഇവിടെ ഉണ്ടായിരുന്ന പീസ് പീസ് രണ്ട് രണ്ട് രണ്ടേ നാലിന്റെ ടൈലാണ്, അതുകൊണ്ട് ഒട്ടിച്ചു കേട്ടോ. പുറത്ത് തേച്ചിട്ട് ഒട്ടിച്ചാട്ടോ. സാധാരണ നമ്മള് കണ്ണൂരൊക്കെ നമ്മൾ ഒരു പൈപ്പാട്ടിത്, ഇത് രണ്ട് പൈപ്പ് ഇട്ടിട്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഓൺ ഓഫ് വെക്കാന്നുള്ളതില് പുറ ഇതേമാതിരി ചുറ്റുവട്ട് പുറട്ടോ. ഇത് വെള്ളത്തിന്റെ ഒരു പൈപ്പ് കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ എന്റെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇടും കേട്ടോ. ഇനി ഇവിടുന്ന് ഈ എന്റെ അയക്ക് ജോയിന്റ് അടിക്കാനുള്ളൂ, ഇത് അയക്ക് ജോയിന്റ് അടിക്കാനുള്ളൂ കേട്ടോ.
ഉം. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. നമ്മൾ കക്കാട് കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി അടുത്ത വീഡിയോ നമുക്ക് വേറെ സൈറ്റിൽ കാണാം. Okay, bye.